Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് റയോൺ ഉണ്ട്, അതുപോലെ തന്നെ കോട്ടൻ്റെ പ്യുവർ കോട്ടൻ്റെ നൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല റയോണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ മസ്റ്റർഡ് യെല്ലോ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്രോഷിയോട് രണ്ട് ലേസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ ആണ്. ഒരു നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ലൈൻ പോലത്തെ പാറ്റേൺ ആണ് മേളിൽ, താഴത്തേക്ക് ഒരു ഫ്ലവർ പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റിയാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ്. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് ക്രോഷോയുടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് മോഡൽ വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി. ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും കളറൊക്കെ. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ്. ഇപ്പൊ കാണിക്കുന്ന എല്ലാ റയോണാണ്. ആദ്യം ഞാൻ റയോൺ കാണിക്കാം. അതിന്റെ കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കൊക്കെ ആയിട്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് റയോണ്. അതിന്റെ നെക്കാണ് അടിപൊളി. നല്ല വി നെക്ക്, നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലീവിലും അതേപോലെ തന്നെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി മോഡലാണ്. ഇത് മേടിച്ചവർക്കെല്ലാം നൂറ് ശതമാനം ഇഷ്ടപ്പെട്ട ഒരു നൈറ്റിയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. Size large. Onion പിങ്കിന്റെ ആണ് ഒരു കളർ വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്ക്, ഇത് ഒനിയൻ പിങ്കിന്റെ കളറ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെറ്റും അതെല്ലാം സെയിം ആണ്. Six sixty. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും ബേജും എല്ലാം കൂടെ കൂടിയ ഒരു വേറൊരു കളറാണ്. ഇങ്ങനെ വരും അതിൻ്റെ കളർ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. Size large. അടിപൊളി കളക്ഷനാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സൂപ്പർ എംബ്രോയ്ഡറി ഉള്ള ഒരു മോഡലാണ്. കളർ അടിപൊളിയാണ്. നല്ല മെറൂൺ റെഡ് ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇത് റയോൺ തന്നെയാണ്. വി നെക്കിൽ വന്നിട്ട് കുറച്ച് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഫുൾ ഷോ ബട്ടൺ ആണ്, ഓപ്പണിങ്ങേ ഇല്ല. അടുത്ത് വന്ന എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട മോഡല്. അതിൻ്റെ ഫ്രണ്ട് സൈഡിലും ഉണ്ട്, അതുപോലെ തന്നെ താഴെ ഭാഗത്ത് സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഫൈവ് നയൻറ്റി നയൻ. ഇത് നൂറ് ശതമാനം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നൈറ്റിയാണ്. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്. അത് വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ, ഇത് വന്നിരിക്കുന്നത് നേവി ബ്ലൂ. രണ്ട് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. Five ninety nine large. ഇത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ല പിങ്കും വൈറ്റും കൂടിയുള്ള നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പീച്ച്, പിങ്ക് അല്ല പീച്ചാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ടെൻ ആണ്. അതിൻ്റെ തന്നെ ഒരു കളറുണ്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബ്ലൂ ആണ്. ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇങ്ങനെ വൈറ്റ് മാത്രമല്ല, അത് കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. Rate six ten, size large. അടുത്ത് വന്നിട്ട് ആലിയക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു ആഷും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ള ഒരു ആലിയക്കട്ടാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. സ്ലീവ് വേണ്ടാത്തവർക്ക് സ്ലീവ് കട്ട് ചെയ്യാം, സ്ലീവ് വേണ്ടവർക്ക് ഉപയോഗിക്കാം. ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ബനിയൻ ടൈപ്പാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ഒരു സൈഡ് നല്ല പീച്ച് നല്ലൊരു ഷോയുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പീച്ച് കളർ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സെവൻറ്റി ആണ്, ബനിയൻ മോഡൽ. ഇനി കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലാർജിൻ്റെ കളക്ഷൻസ് കാണിക്കാമേ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർട്ടി ആണ്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ, നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇങ്ങനെ വരും അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഫോർ സിക്സ്റ്റി ആണ്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ ഉണ്ട്. നല്ല dark blue light blue combination. Close view ഇങ്ങനെ വരും, ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. നല്ല അടിപൊളിയാണിത്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സിക്സ്റ്റിയേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് ഗ്രീന്. ഇതിൻ്റെ നെക്ക് നല്ല സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ, പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ ഫൈവ് ആണ്. നല്ല കോട്ടൺ, ഇതെല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്, ഒരു മിക്സും ഇല്ലാത്ത നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല അടിപൊളി നൈറ്റിയാണ്, ഫൈവ് വൺ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം സിമ്പിൾ ആയിട്ടുള്ളതാണ്, പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. പിന്നെ എംബ്രോയ്ഡറി ഒന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ക്രോഷിയോടെ ലേസ് ഒക്കെ ഉണ്ട്. ഫൈവ് ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ക്രോഷിയോടെ ലേസ് ഉണ്ട്, അതുപോലെ തന്നെ ക്രോഷിയോടെ ലേസ് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ആ സെയിമിൻ്റെ തന്നെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്നുള്ളത് ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു കളറ്, അടുത്തുള്ളത് ഒരു പിങ്ക് കളർ. നല്ല കളേഴ്സാണ് ഇതെല്ലാം. എല്ലാം വന്നിരിക്കുന്നത് ഫൈവ് ട്വൻറ്റി. ഇനി അടുത്ത ഒരെണ്ണം വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സ്പെഷ്യൽ നെക്കായിട്ടുള്ളൊരു നെറ്റിയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ട്വൻറ്റി.
അങ്ങനെ ചുരിദാർ കട്ട് മോഡലിലെ എൻസ്റ്റൈലിന്റെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.